ഇന്ന് മഞ്ജു വാര്യരുടെ പിറന്നാൾ. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്ന ഒരു ദിവസം എന്ന് തന്നെ പറയാം. നിരവധി പേർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു ദിവസം. ഇന്ന് ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർക്ക് പിറന്നാൾ ആശംസിച്ചുകൊണ്ട് നിരവധി പേരെത്തി. എന്നാൽ എല്ലാവരും പ്രത്യേകതയോടെ നോക്കുന്നത് Meenakshi എന്തു പറയും എന്നാണ്. ഇപ്പോൾ Meenakshi യും മഞ്ജുവും ചെറുതായൊക്കെ സംസാരിച്ചു തുടങ്ങിയെന്നുള്ള വാർത്തകൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാണ് കൃത്യമായെന്ന് ചോദിച്ചാൽ പോലും പ്രേക്ഷകർക്ക് മറുപടിയുണ്ട്. അത് Meenakshi ഡോക്ടർ ആവതിൻ്റെ അന്നാണ്. ഡോക്ടറായതിൻ്റെ അന്ന് തന്നെ പോസ്റ്റ് ഇട്ട Meenakshi ക്ക് അമ്മയുടെ റിക്വസ്റ്റ് വരികയും അത് അക്സെപ്റ്റ് ചെയ്യുകയും പിന്നാലെ അമ്മയെ അങ്ങോട്ട് ഫോളോ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനൊക്കെ ശേഷം തന്നെ ഇതൊക്കെ ആരാധകർ കണ്ടുപിടിച്ചു എന്നായപ്പോൾ Meenakshi പതിയെ റിക്വസ്റ്റ് ഒക്കെ ക്യാൻസൽ ചെയ്ത് അമ്മയെ അൺഫോളോ ചെയ്യുകയായിരുന്നു. ഇതോടെ പ്രേക്ഷകർക്ക് താരപുത്രിയെ മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ പരസ്പരം സംസാരിച്ചു എന്നും ഇതിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും Meenakshi ഹാപ്പി ബർത്ത്ഡേ പറയാതിരിക്കില്ല എന്ന് പ്രേക്ഷകർ എല്ലാവരും പറയുന്നു. Dileep ഒരിക്കലും അങ്ങനെ തടുക്കുകയൊന്നുമില്ല. Meenakshi ക്ക് ഇഷ്ടമുണ്ട്, അതുകൊണ്ട് Meenakshi ഹാപ്പി ബർത്ത്ഡേ പറയും. പക്ഷെ കാവ്യയെക്കുറിച്ചോ Dileep ഇനെ കുറിച്ചോ പറയും പോലെ സോഷ്യൽ മീഡിയയിൽ അത് പറയുകയുണ്ടാവില്ല. അത് മാത്രമായിരിക്കും വ്യത്യാസമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തു തന്നെ ആയാലും ഇപ്പോൾ താരപുത്രി എന്തായിരിക്കും അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവുക എന്നറിയാനാണ് ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അതറിയാൻ ഇപ്പോൾ എല്ലാവർക്കും വളരെയധികം ആവേശമാണ്. എന്തായിരിക്കും താരപുത്രി ഹാപ്പി ബർത്ത്ഡേയോടൊപ്പം അമ്മയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ടാവുക എന്നും അറിയാൻ വളരെയധികം ആഗ്രഹമാണ്. എന്നാൽ അങ്ങനെയൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ Meenakshi ചെറിയ ഒരു ആശംസ അറിയിച്ചിട്ടുണ്ടാകും. അതിലപ്പുറം ആ കുട്ടി ഒന്നും ചെയ്യില്ല. കാരണം പണ്ട് മുതൽക്കേ അവൾക്കെല്ലാം അവളുടെ അച്ഛനാണ്. ഒരു പ്രായത്തിൽ ഇവർ തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ മഞ്ജു Dileep ഇനെ ഏൽപ്പിച്ചിട്ട് പോയ കുട്ടിയാണ്. Dileep മനോഹരമായി തന്നെ മകളെ വളർത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു കുറ്റവും പറയാനില്ല. അതുകൊണ്ട് Meenakshi ആരും കുറ്റം പറയുകയുമില്ല. അമ്മയെ അങ്ങനെ സ്നേഹിക്കണമെന്നും ആരും പറയുകയില്ല. കാരണം അവളുടെ നല്ല പ്രായത്തിൽ അവൾക്ക് അമ്മയെ ലഭിച്ചില്ല. ആ സമയത്ത് അമ്മയില്ലായിരുന്നു. അതുകൊണ്ട് അവൾക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു ഇമോഷനെ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ഇപ്പോൾ Meenakshi യുടെ ചിത്രങ്ങളൊക്കെ വൈറലാകുന്ന സമയമാണ്. പ്രത്യേകിച്ചും കാവ്യയുടെ Laksyah യ്ക്ക് വേണ്ടി Meenakshi ചെയ്യുന്ന ഫോട്ടോഷൂട്ടുകളും ചിത്രങ്ങളുമൊക്കെ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ചെയ്യുകയും അതുപോലെ Meenakshi യും മഞ്ജു തമ്മിൽ സംസാരിക്കുന്നുണ്ടോ എന്ന് നോക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ Meenakshi അടുത്തില്ലാത്ത ഒരുപാട് പിറന്നാളുകൾ കടന്നുപോയി. ഇപ്പോൾ മഞ്ജു വാര്യർക്ക് Meenakshi യോടൊരു അടുപ്പം തോന്നുന്നുണ്ടാകാം. എന്നാൽ Meenakshi ആ അടുപ്പം കാണിക്കുന്നില്ല എന്ന് പറയുന്നതും ഒരു സത്യമാണ്. എന്തുകൊണ്ട് Meenakshi ആ അടുപ്പം കാണിക്കുന്നില്ല എന്നും പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ താരപുത്രി എന്തായാലും അമ്മയെ ആശംസകൾ അറിയിച്ചിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്. ആ പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ അവരെക്കുറിച്ച് ഇത്തരത്തിൽ ചിന്തിപ്പിക്കുന്നതും. ഇതിനോടകം തന്നെ ആരാധകർ, അതായത് മഞ്ജുവിന്റെ ആരാധകർ Meenakshi യെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതുപോലെ Meenakshi യുടെ ആരാധകരെ മഞ്ജുവിനെ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആശംസകൾ അറിയിച്ചാൽ ഉടനടി അറിയാൻ സാധിക്കും. എന്തായാലും ആശംസകൾ അറിയിച്ചു എന്ന പ്രതീക്ഷ തന്നെയാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ ഉള്ളത്.
മഞ്ജുവിന് എന്തായാലും മകൾ ആശംസകൾ അറിയിച്ചിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ തന്നെയാണ് നിരവധി പേർ ഇപ്പോൾ പോസ്റ്റുകളൊക്കെ തന്നെയും പങ്കുവച്ചുകൊണ്ട് എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പിറന്നാൾ മഞ്ജുവിനെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ളൊരു പിറന്നാളായിരിക്കുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.